ജേക്കബിന്റെ വീട്ടിൽ ക്രിസ്മസ് ആഘോഷിക്കാൻ പതിവ് തെറ്റിക്കാതെ ഇത്തവണയും തെരുവു മക്കളെത്തി. പാട്ടുപാടിയും കേക്ക് മുറിച്ചും വയറു നിറയെ കോഴി ബിരിയാണി കഴിച്ചും അവർ ആഘോഷം പൊടിപൊടിച്ചു. പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ ചേർത്ത് നിർത്തുക എന്ന ക്രിസ്മസ് സന്ദേശം പ്രാവർത്തികമാക്കുകയാണ് ഗുരുവായൂർ സ്വദേശി സി.എൽ. ജേക്കബ്. കഴിഞ്ഞ 29 വർഷമായി തെരുവുമക്കൾക്കൊപ്പമാണ് ജേക്കബും കുടുംബവും ക്രിസ്മസ് ആഘോഷിക്കുന്നത്. തിരുപ്പിറവിയുടെ വരവറിയിച്ച് ജേക്കബിന്റെ വീട്ടുമുറ്റത്ത് കൊച്ചു പന്തലൊരുങ്ങും. വിവാഹ വീടിനെ അനുസ്മരിക്കും വിധം പാചകവും തുടങ്ങും. തെരുവിൽ കഴിയുന്നവരെ മുഴുവൻ വീട്ടിലേക്ക് ക്ഷണിക്കും. ഉച്ചയോടെ കേക്ക് മുറിക്കും. പിന്നെ പാട്ടും ആട്ടവും നടക്കുന്നതിനിടയിൽ വയറു നിറയെ ഭക്ഷണവും. വർഷത്തിൽ ഈയൊരു ദിവസം ഗുരുവായൂരിലും പരിസരത്തുമായി തെരുവിൽ കഴിയുന്നവർ മറക്കാതെ കൃത്യമായി ജേക്കബിന്റെ വീട്ടിലെത്തിയിരിക്കും. വൈകുന്നേരത്തോടെയാണ് പലപ്പോഴും ആഘോഷ പരിപാടികൾ അവസാനിക്കാറ്. 300-ഓളം പേരാണ് ഇത്തവണ ആഘോഷ പരിപാടിയിൽ പങ്കെടുത്തത്. ഏത് പ്രതിസന്ധിയിലും തളർന്നിരിക്കാതെ ജേക്കബ് തന്റെ കർത്തവ്യം നിറവേറ്റാറുണ്ട്. രണ്ടു തവണ അപകടം സംഭവിച്ച് വിശ്രമിക്കുന്ന സമയത്തും ജേക്കബ് ഈ പതിവ് തെറ്റിച്ചിട്ടില്ല. കോവിഡ് കാലത്ത് കൂടിച്ചേരലുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിരുന്നതിനാൽ ഭക്ഷണം തെരുവിലേക്ക് എത്തിച്ചു നൽകുകയാണ് ചെയ്തത്. ദൈവത്തിന്റെ ഇഷ്ടം തന്നിലൂടെ നിറവേറുന്നുവെന്നതാണ് ഈ ആഘോഷ പരിപാടിയുടെ പുറകിലെ രഹസ്യമെന്നാണ് ജേക്കബിന്റെ ഭാഷ്യം. ജീവനുള്ളിടത്തോളം കാലം ഈ പാത പിന്തുടരാനാണ് ആഗ്രഹിക്കുന്നത് എന്നും ജേക്കബ് പറഞ്ഞു.
ഇത് ദൈവത്തിന്റെ ഒരു പരിപാലനയാണ്. കാരണം ഞാൻ രണ്ട് പ്രാവശ്യം എന്നെ ബൈക്കിടിച്ച് ഞാൻ കിടന്നിട്ട് പോലും തമ്പുരാൻ അത് ഭയങ്കരമായിട്ട് നടത്തിയത്. ഞാൻ കിടന്നിട്ട് പോലും തമ്പുരാൻ ഈ ക്രിസ്മസ് സദ്യ ഭംഗി നടത്തി. അപ്പോൾ ഇതെല്ലാം ദൈവത്തിന്റെ ആ ഇഷ്ടമാണിത് നടക്കുന്നത്. നമ്മളൊന്നുമല്ല, നമ്മൾ വെറും ഒരു ഉപകരണമാണ്. പലരും ഇതിനു വേണ്ടി സഹായിക്കുന്നു, നമ്മൾ ഓടി നടക്കുന്നു. അങ്ങനെയാണ് ഈ ക്രിസ്മസ് സദ്യ കൊണ്ട് നടക്കുന്നത്. അല്ല നമ്മളെ ഒരു കഴിവൊന്നുമല്ല, ദൈവത്തിന്റെ വലിയൊരു കഴിവാണ് ഇതിങ്ങനെ കൊണ്ടു നടക്കാൻ കാരണമായത്. അപ്പോൾ 29 കൊല്ലം ഇത് നീണ്ടു നിന്നു. ഇനി നമ്മളെ ജീവിതകാലം നമുക്ക് എന്തോരം ദീർഘായുസുണ്ട്, അല്ലെങ്കിൽ എന്തോരം കൈയും കാലിലൊക്കെ ആവുന്നുണ്ട്, അതുവരെ നമ്മൾ നടത്താനേ ഉദ്ദേശം. അപ്പോൾ തമ്പുരാന്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഭാര്യ ലിസിയും മക്കളായ ഇമ്മാനുവൽ, ദീന, സഹോദരൻ ജോബ് തുടങ്ങിയവരും ജേക്കബിന് കട്ട സപ്പോർട്ടാണ്. അയൽവാസികളും പരിപൂർണ പിന്തുണയാണ് ജേക്കബിന് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ഫാദർ ആന്റണി കൊള്ളന്നൂർ കേക്ക് മുറിച്ച് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൌൺസിലർ കെ.പി.എ. റഷീദ്, പൊതുപ്രവർത്തകരായ പി.ഐ. സൈമൺ, പി.ഐ. ലാസർ തുടങ്ങിയവർ സംസാരിച്ചു. CCTV news, Guruvayur.